ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെയും പ്രൊഫഷണലുകളുടെയും സ്വപ്നങ്ങൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ച് അമേരിക്കൻ visa നിയമങ്ങളിൽ സമൂലമായ അഴിച്ചുപണിക്ക് കളമൊരുങ്ങുന്നു. United States Department of Homeland Security അവതരിപ്പിക്കാൻ പോകുന്ന പുതിയ നയങ്ങൾ വിദേശ വിദ്യാർത്ഥികളെയും എക്സ്ചേഞ്ച് വിസിറ്റർമാരെയും വിദേശ മാധ്യമ പ്രതിനിധികളെയും ഒരുപോലെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. പ്രധാനമായും നാല് വർഷത്തെ visa കാലാവധിയാണ് പുതിയ നിയമം മുന്നോട്ട് വയ്ക്കുന്നത്. ഇതോടെ നീണ്ട പഠന കോഴ്സുകൾക്ക് വരുന്ന വിദ്യാർത്ഥികൾക്ക് ഓരോ നാല് വർഷം കൂടുമ്പോഴും visa പുതുക്കേണ്ടി വരും. ഇതവരുടെ പഠനത്തെയും തുടർന്നുള്ള താമസത്തെയും സാരമായി ബാധിക്കും. നിലവിൽ പഠനത്തിന്റെ കാലാവധി അനുസരിച്ചായിരുന്നു visa അനുവദിച്ചിരുന്നത്. എന്നാൽ പുതിയ ഫോർ ഇയർ ക്യാപ് പലർക്കും തിരിച്ചടിയാണ്. വിദ്യാർത്ഥികൾക്കുള്ള ഗ്രേസ് പീരീഡ് വെട്ടിച്ചുരുക്കുന്നതും വലിയ പ്രതിസന്ധിയുണ്ടാക്കും. പഠനം പൂർത്തിയാക്കിയ ശേഷം അമേരിക്കയിൽ തങ്ങാനും ജോലി കണ്ടെത്താനുമുള്ള സമയം ഈ ഗ്രേസ് പീരീഡ് നൽകിയിരുന്നു. ഇത് കുറയ്ക്കുന്നു. പഠനം പൂർത്തിയാക്കുന്നവർക്ക് പുതിയ തൊഴിൽ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനുള്ള അവസരം ഇല്ലാതാക്കും. പെട്ടെന്നുള്ള ഈ നയം മാറ്റം പഠനം പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികളെ വലിയ സമ്മർദ്ദത്തിലാക്കും. വിദേശ മാധ്യമ പ്രവർത്തകർക്കും സമാനമായ വെല്ലുവിളികളാണ് പുതിയ visa നിയമങ്ങൾ ഉയർത്തുന്നത്. അവരുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെയും രാജ്യത്ത് തങ്ങുന്നതിനുള്ള സമയപരിധിയെയും ഇത് നേരിട്ട് ബാധിക്കും. The times of ഇന്ത്യയാണ് ഇക്കാര്യം പറയുന്നത്. അമേരിക്കയിൽ ഉപരിപഠനം സ്വപ്നം കാണുന്നവർക്കും അവിടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ visa പരിഷ്കരണങ്ങൾ കനത്ത വെല്ലുവിളിയാണ്. ഒരു വശത്ത് ലോകോത്തര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും തൊഴിലവസരങ്ങളും വാഗ്ദാനം ചെയ്യുമ്പോൾ മറുവശത്ത് visa നിയമങ്ങളിലെ ഈ കടുത്ത നിയന്ത്രണങ്ങൾ ലക്ഷക്കണക്കിന് ആളുകളുടെ ഭാവിയെ അനിശ്ചിതത്വത്തിൽ ആക്കിയിരിക്കുകയാണ്. നൈപുണ്യവും കഴിവും അമേരിക്കൻ മണ്ണിലെത്തിക്കാൻ ശ്രമിക്കുന്നവർക്ക് ഈ പുതിയ നിയമങ്ങൾ വലിയൊരു കടമ്പയായി മാറും എന്നതിൽ സംശയമില്ലെന്നാണ് വിലയിരുത്തൽ. നാടുകടത്തൽ നയം കടുപ്പിക്കുകയാണ് ട്രംപ് ഭരണകൂടം എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടയിലാണ് പുതിയ നിയമം വരുന്നത്. ഇതര രാജ്യക്കാർക്ക് നൽകിയ അഞ്ച് പോയിന്റ് അഞ്ച് കോടിയിലധികം വിസകൾ america പുനഃപരിശോധിക്കുന്നുവെന്ന കാര്യം കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അറിയിച്ചത്. കാലാവധി കഴിഞ്ഞ താമസത്തിനും നിയമലംഘനങ്ങളുടെ പേരിലും ഏകദേശം ആറായിരം വിദ്യാർത്ഥി വിസകൾ റദ്ദാക്കിയതായി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് തുടർച്ചയായിട്ടാണ് ബൃഹത്തായ പരിശോധന. വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ എല്ലാ യു എസ് visa ഉടമകളും തുടർച്ചയായ പരിശോധനയ്ക്ക് വിധേയരാണെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഭീഷണി മുഴക്കുകയും ചെയ്തു. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റിയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം പന്ത്രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം ഗ്രീൻ കാർഡ് ഉടമകളും മൂന്ന് പോയിന്റ് ആറ് ദശലക്ഷം പേർ താൽക്കാലിക visa ഉടമകളുമാണ് അമേരിക്കയിൽ ഉണ്ടായിരുന്നത്. വാണിജ്യ ട്രക്ക് ഡ്രൈവർമാർക്ക് പുതിയ visa നൽകുന്നത് ഭരണകൂടം ഉടൻ നിർത്തിവച്ചതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പ്രഖ്യാപിച്ചു. അയോഗ്യതയുടെ സൂചനകളുള്ള ഏതു സമയത്തും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് visa റദ്ദാക്കും എന്നാണ് മുന്നറിയിപ്പ്. അതിൽ ഓവർസ്റ്റേ, ക്രിമിനൽ പ്രവർത്തനങ്ങൾ, പൊതുസുരക്ഷയ്ക്ക് ഭീഷണികൾ, ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടൽ അല്ലെങ്കിൽ ഒരു തീവ്രവാദ സംഘടനയ്ക്ക് പിന്തുണ നൽകൽ എന്നിവ പോലുള്ള കാര്യങ്ങൾ ഉൾപ്പെടുന്നതായി പറയുന്നു. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വരെ പരിശോധനയ്ക്ക് വിധേയമാക്കുന്ന സാഹചര്യമാണ്.